പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പോലീസിന്റെ എക്സാം എഴുതിക്കുന്നതിന് വേണ്ടി ആര്യൻ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് ബാലന്റെ മുന്നിൽ ഒന്നും അറിയാത്തതുപോലെയുള്ള അഭിനയവുമായി മുന്നിലേക്ക് പോകുന്ന അവർ ഇതേ തുടർന്ന് ഒരു വിധത്തിൽ തിരുവനന്തപുരത്തേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് എക്സാം സെൻറ്ററിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് ധൈര്യമായി എക്സാം എഴുതി വരാൻ ആര്യൻ പറഞ്ഞതിനെ തുടർന്ന് ആര്യന്റെ ഭാര്യ പോയിരിക്കുകയാണ്. ഒടുവിൽ എക്സാം എഴുതി തിരികെ വരുന്ന അവൾ എക്സാം ബുദ്ധിമുട്ടായിരുന്നു എന്നും എനിക്കിത് കിട്ടുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ആര്യൻ സമാധാനിപ്പിച്ചിരിക്കുകയാണ് അവളെ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ കൂടെ ഉണ്ടാകും എന്നുള്ള വിശ്വാസം നൽകുകയും ചെയ്യുന്നു. ഇതേ സമയം പുതിയൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. ദേവിയുടെ അബദ്ധം വീട്ടിൽ പൊട്ടിച്ചിരിയുണ്ടാകാൻ കാരണമാകുന്നു. പക്ഷേ തന്റെ കള്ളത്തരം തൽക്കാലത്തേക്ക് പൊളിഞ്ഞില്ല എന്ന് ആശ്വസിച്ചുകൊണ്ട് എസ്കേപ്പ് ആവുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ ഞെട്ടിപ്പോകുന്നു വീട്ടിലുള്ള എല്ലാവരും. Do like, share and subscribe.